എല്ലാവർക്കും നമസ്കാരം. പോഷൻ ട്രാക്കറിൻ്റെ ആപ്പ് ഡാറ്റ ക്ലിയർ ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് പോഷൻ ട്രാക്കറിൻ്റെ ആപ്പ് ഡാറ്റ എങ്ങനെയാണ് ക്ലിയർ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും അതുപോലെ ഏതൊക്കെ സാഹചര്യത്തിലാണ് പോഷൻ ട്രാക്കറിൻ്റെ ആപ്പ് ഡാറ്റ ക്ലിയർ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് നമുക്ക് പോഷൻ ട്രാക്കറിൻ്റെ പുതിയ അപ്ഡേഷനൊക്കെ ചെയ്തതിനു ശേഷമോ അതല്ലെങ്കിൽ നിലവിലുള്ള വെർഷനിലൊക്കെ പോഷൻ ട്രാക്കർ കൃത്യമായിട്ട് വർക്ക് ചെയ്യാണ്ടിരിക്കുക, കൃത്യമായിട്ട് ലോഗിൻ ആവാണ്ടിരിക്കുക, അതല്ലെങ്കിൽ ലോഗിൻ ചെയ്ത ഉടനെ തന്നെ തനിയെ ലോഗൗട്ടായി പോവുക അല്ലെങ്കിൽ ഓഫായി പോവുക, അതുപോലെ തന്നെ ബെനഫിഷ്യറി ലിസ്റ്റ്, THR, HCM list തുടങ്ങിയവ ലോഡാവാണ്ടിരിക്കുക, അതുപോലെ തന്നെ ഡാറ്റ not found തുടങ്ങിയ കാര്യങ്ങൾ കാണിക്കുക, അതുപോലെ തന്നെ ഏതെങ്കിലും ഫോമുകൾ ലോഡാവാണ്ടിരിക്കുക, അതല്ലെങ്കിൽ അത് സബ്മിറ്റ് ആവാണ്ടിരിക്കുക, അതുപോലെ തന്നെ ഡെയിലി ട്രാക്കർ കൃത്യമായിട്ട് വർക്ക് ആവാണ്ടിരിക്കുക, ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കാതിരിക്കുക, അതുപോലെ തന്നെ ഡാറ്റ മിസ്മാച്ച് കാണിക്കുക, നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള വിവരങ്ങൾ തെറ്റായിട്ടോ അതല്ലെങ്കിൽ അതിൻ്റെ എണ്ണത്തിൽ കുറവോ മറ്റോ ഒക്കെ കാണിക്കുക, അതുപോലെ തന്നെ പുതിയ അപ്ഡേഷനിൽ വന്നിട്ടുള്ള പുതിയ ഓപ്ഷനുകൾ ലഭിക്കാണ്ടിരിക്കുക. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് പോഷൻ ട്രാക്കറിൻ്റെ ആപ്പ് ഡാറ്റ ക്ലിയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതിനായിട്ട് പോഷൻ ട്രാക്കറിൻ്റെ ആ ഒരു ഐക്കണിൽ പ്രസ് ചെയ്ത് പിടിക്കുക. ഓപ്പൺ ചെയ്യുകയല്ല വേണ്ടത്, അതിൽ പ്രസ് ചെയ്തിങ്ങനെ പിടിക്കുക. അപ്പോൾ ഈ ഒരു ഐക്കണിൽ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആപ്പ് ഇൻഫോ എന്നോ അല്ലെങ്കിൽ ഇതേപോലൊരു ഐ ബട്ടണോ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ സ്റ്റോറേജ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ക്ലിയർ ഡാറ്റ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ഓരോ ഫോണിൻ്റെ മോഡൽ അനുസരിച്ച് വ്യത്യസ്ത സ്ഥലങ്ങളിലായിട്ടായിരിക്കും കാണാൻ സാധിക്കുക. ചില ഫോണിൻ്റെ ആണെങ്കിൽ ഇവിടെ മുകൾ ഭാഗത്തായിരിക്കും കാണാൻ സാധിക്കുക, ചില ഫോണിൻ്റെ ഇവിടെ താഴ്ഭാഗത്തായിരിക്കും കാണാൻ സാധിക്കുക. ഇതിൽ ഇവിടെ ഏറ്റവും താഴ്ഭാഗത്തായിട്ടാണ് ക്ലിയർ ഡാറ്റ എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നത്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ഓൾ ഡാറ്റ എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഓക്കെ കൊടുക്കാനും ക്യാൻസൽ കൊടുക്കാനും ഒരു ഭാഗം വരും. ഇതിൽ നിങ്ങൾ ഓക്കെ എന്നാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഓക്കെ കൊടുക്കുന്നത് കൊണ്ട് നിങ്ങളുടെ പോഷൻ ട്രാക്കറിൻ്റെ ഉള്ളിലുള്ള വിവരങ്ങളൊന്നും നഷ്ടമാകില്ല. അതായത് നിങ്ങൾ എൻ്റർ ചെയ്തിട്ടുള്ള ഗുണഭോക്താക്കളുടെ വിവരങ്ങളോ മറ്റൊന്നും നഷ്ടമാവില്ല. അപ്പോൾ അതിൽ നിങ്ങൾ ഓക്കെ കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ബാക്ക് അടിക്കുക. ഒന്നുകിൽ മുകളിൽ ഇങ്ങനെ ഒരു ആരോ മാർക്ക് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ബാക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ബാക്ക് അടിക്കുക. അതിനുശേഷം കുറച്ച് താഴോട്ട് നീക്കി കഴിഞ്ഞാൽ നമുക്ക് ആപ്പ് പെർമിഷൻസ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ആപ്പ് പെർമിഷൻസ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ not allowed എന്നതിൻ്റെ താഴെയായിട്ട് നമുക്ക് മൂന്ന് ഓപ്ഷനുകളാണ് കാണാൻ സാധിക്കുക. Camera, files and media, location എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ആദ്യം നമ്മൾ ക്യാമറ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അലൗ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ഓരോ ഫോണിൻ്റെ മോഡൽ അനുസരിച്ച് ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാത്തിലും നമ്മൾ അലൗ എന്നതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ചിലതിൽ നമുക്കൊരു ബട്ടൺ പോലെ ആയിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പച്ച നിറത്തിലാവുകയാണ് ചെയ്യുക. അതിനുശേഷം വീണ്ടും ബാക്കിലോട്ടുള്ള ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ലൊക്കേഷൻ എന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിലും ഇതുപോലെ അലോ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും നമുക്ക് ബാക്കിലോട്ടുള്ള ബട്ടണ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഫയൽസ് ആൻഡ് മീഡിയ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അലോ എന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക.
തുടർന്ന് ബാക്കിലോട്ടുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അലൗഡ് എന്നതിൻ്റെ താഴെ camera, location, files and media ഈ മൂന്ന് ഓപ്ഷനുകളും വന്നിട്ടുണ്ടോ എന്ന കാര്യം ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞ പോലെ ചില ഫോണുകളിൽ ബട്ടൺ ടൈപ്പ് ആയിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു ചിത്രത്തിൽ കാണുന്ന പോലെ ആ ഒരു മൂന്ന് ഓപ്ഷനുകളും പച്ച നിറത്തിലായിട്ടുണ്ടോ എന്ന കാര്യം ഉറപ്പുവരുത്തുക. അതിനുശേഷം ബാക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് പുറകിലോട്ട് പോരുക. അപ്പോൾ ഈ രീതിയിലാണ് പോഷൻ ട്രാക്കറിൻ്റെ ആപ്പ് ഡാറ്റ ക്ലിയർ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇത് എല്ലാ ദിവസവും ചെയ്യേണ്ട. ഈ ഒരു പ്രശ്നം എപ്പോഴാണോ നേരിടുന്നത് അപ്പോൾ മാത്രം ചെയ്താൽ മതി. അതൊരു തവണ മാത്രം ചെയ്താൽ മതി. പിന്നീട് പോഷൻ ട്രാക്കർ അപ്ഡേറ്റ് ചെയ്തതിനു ശേഷമോ അതല്ലെങ്കിൽ പോഷൻ ട്രാക്കർ അൺഇൻസ്റ്റാൾ ചെയ്ത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷമൊക്കെ മുമ്പ് പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ ഒരു തവണ നിങ്ങൾക്ക് ആപ്പ് ഡാറ്റ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പോഷൻ ട്രാക്കറിൻ്റെ ആപ്പ് ഡാറ്റ ക്ലിയർ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.